അനധികൃത പണമിടപാടു നടത്തിയതിനും നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ സൂക്ഷിച്ചതിനും സഹോദരങ്ങൾ അറസ്റ്റിൽ.
അനധികൃതമായി പണമിടപാട് നടത്തുകയും നിരോധിത പുകയില വസ്തുക്കൾ സൂക്ഷിക്കുകയും ചെയ്തതിന് സഹോദരങ്ങൾ അറസ്റ്റിലായി. ആറ്റാഞ്ചേരി പെരുമേട് RK നിവാസിൽ 40-കാരൻ ശിവദാസ്, 38-കാരൻ R Shaji എന്നിവരെയാണ് മീനാക്ഷിപുരം പോലീസും ചിറ്റൂർ പോലീസും സംയുക്തമായി നടത്തിയ പരിശോധനയിൽ അറസ്റ്റ് ചെയ്തത്. വാഹനങ്ങൾ, സ്വർണ്ണാഭരണങ്ങൾ, മൊബൈൽ ഫോണുകൾ എന്നിവ ഈടായി വാങ്ങിച്ച് പണം പലിശയ്ക്ക് കൊടുക്കുന്ന രീതിയാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് പോലീസ് പറഞ്ഞു. 7,19,000 രൂപ, രണ്ട് മുദ്രപത്രങ്ങൾ, 57 ഇരുചക്രവാഹനങ്ങൾ, നാല് കാറുകൾ, അഞ്ച് ഓട്ടോറിക്ഷകൾ, 28 മൊബൈൽ ഫോണുകൾ, ഒരു ലാപ്ടോപ്പ് എന്നിവയും 70 ചെറിയ കവറുകളിലായി സൂക്ഷിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങളും പോലീസ് കണ്ടെടുത്തു. ഇവരുടെ പലചരക്ക് കടയിൽ നിന്നും തൊട്ടടുത്ത പണി നടന്നുകൊണ്ടിരിക്കുന്ന ഇവരുടെ കെട്ടിടത്തിൽ നിന്നുമായി മൂന്ന് ചാക്ക് നിരോധിത പുകയില ഉൽപ്പന്നങ്ങളും പോലീസ് കണ്ടെത്തി. ശിവദാസിന്റെയും ഷാജിയുടെയും വീടിന്റെ പുറകുവശങ്ങളിലും ചുറ്റുവട്ടത്തുമായാണ് വാഹനങ്ങൾ നിർത്തിയിട്ടിരുന്നത്. നിരോധിത പുകയില ഉൽപ്പന്നം കൈവശം വെച്ചതിന് ശിവദാസിന്റെ പേരിൽ ചിറ്റൂർ പോലീസിലും അനധികൃത പണമിടപാട് നടത്തിയതിന് ഷാജിയുടെ പേരിൽ മീനാക്ഷിപുരം പോലീസിലും കേസെടുത്തു. പലചരക്ക് കടയിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നുണ്ടെന്നുള്ള രഹസ്യവിവരത്തെ തുടർന്നാണ് പോലീസ് എത്തിയത്. തുടർന്ന് നടന്ന പരിശോധനയിലാണ് വീടിനുള്ളിൽ നിന്നും അനധികൃതമായി കരുതിവച്ചിരുന്ന പണവും സ്വർണവും മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കളും കണ്ടെത്തിയത്. 6 മാസം മുൻപും നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ ഇവരുടെ കടയിൽ നിന്ന് കണ്ടെത്തിയിരുന്നതായി പോലീസ് പറഞ്ഞു. മീനാക്ഷിപുരം ഇൻസ്പെക്ടർ എം ശശിധരന്റെ നേതൃത്വത്തിൽ ചിറ്റൂർ SI K ഷിജുവിന്റെ സഹകരണത്തോടെയാണ് പരിശോധന നടത്തിയത്. UTV news, Palakkad.